ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മുഴുവനും കാണിക്കുന്നത് 599 ഫ്രീ ഷിപ്പിങ്ങിന് സെയിലിലിട്ടിരിക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഫസ്റ്റ് കാണിക്കുന്ന ഐറ്റം അല്ല, നമ്മൾ മുന്നേ 600 സംതിങ്ങിന് കൊടുത്തുകൊണ്ടിരുന്ന നമ്മുടെ കോട്ടൻ്റെ സെറ്റ് വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് 599 ഫ്രീ ഷിപ്പിങ്ങിന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമായിട്ട് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് കാംബ്രിക് കോട്ടണിലാണ് സെറ്റ് വന്നിരിക്കുന്നത്. XXL വരെയാണ് മാക്സിമം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പം വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. DTDC Indian Post available ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. പേയ്മെൻറ്റ് ചെയ്തിട്ട് പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ ഇത്ര അയച്ചു തരാണ് വേണ്ടുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് തീർച്ചയായും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തന്നെ അയയ്ക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. അത് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ വീട്ടിൽ മറ്റൊരു ഫോൺ ഉണ്ടെങ്കിൽ ക്യാമറ ഓണാക്കി വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്തൊരു ഫോട്ടോ എടുത്ത് അയയ്ക്കുക. പിന്നെ അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വീഡിയോയിൽ എത്രാമത് കാണിക്കുന്ന കളറാണ്, എത്രാമത് കാണിക്കുന്ന ഫോട്ടോ ആണെന്നൊക്കെ ഒന്ന് എണ്ണീട്ട് വന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമായിരിക്കും. കാരണം അല്ലാതെ നമുക്കൊരിക്കലും പിക്കുകളായിട്ട് അയച്ചു തരാനായിട്ട് പറ്റത്തില്ല. കാരണം അത്രത്തോളം കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമ്മൾ ഓരോ വീഡിയോസിലും എത്രത്തോളം ഐറ്റംസ് കാണിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പം ഇത് മാത്രമല്ല, മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ 550 ഫ്രീ ഷിപ്പിങ്ങിൻ്റെ കാംബ്രിക് കോട്ടൻ്റെ സെറ്റ് ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാത്തവരാണെങ്കിൽ വീഡിയോ ഒന്ന് ചാനലിൽ കയറി വിസിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മൾ സെയിലിലിട്ടിരിക്കുന്നതാണ്. 599 രൂപയുടെ ഫ്രീ ഷിപ്പിങ്ങിന് കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. കോട്ടനാണ് സെറ്റ്. അപ്പം വേണ്ടുന്നവർ നമ്മൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. പുതിയ പ്രിന്റുകളും പുതിയ കളേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എന്താ സെയിലിട്ടേന്ന് ചോദിച്ചാൽ ഒത്തിരി പേര് ചോദിച്ചു, ഇപ്പം പെരുന്നാളൊക്കെ അല്ലേ, ഇനി നോമ്പല്ലേ വരുന്നത്, അപ്പം ഞങ്ങൾക്ക് എന്താ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നൂടെ എന്ന് ഒത്തിരി പേര് വാട്സപ്പിൽ വന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചതെങ്കിൽ നമുക്ക് ഈ ഒരു ഐറ്റം, കാരണം ഈ ഒരു ഐറ്റം നല്ല ഹെവി ഡിമാൻഡുള്ള ഐറ്റം കൂടിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ ഐറ്റം നമുക്ക് കൊടുക്കാം, നല്ല നല്ല പ്രോഡക്റ്റാണ്, അപ്പം മേടിക്കുന്നവർക്ക് കുറച്ചുകൂടെ ഒരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ഐറ്റം നമ്മൾ കൊണ്ടുവന്നത്. ഇത് മാത്രമല്ല, പാർട്ടി വെയർ ആയിട്ടുള്ളത് ഒരു 799 തൊട്ടൊക്കെ ഉള്ള ഐറ്റംസും നാളത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം ഈ ഒരു ഐറ്റം XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്. 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, 2.25 ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടൻ്റെ സെറ്റാണ്, പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റാണ്. പിന്നെ ഒരു 45-നകത്തൊക്കെ ലെന്ത് കിട്ടും കേട്ടോ. 40 to 45 അതിനകത്താണ് കിട്ടുന്നത് ലെന്ത്. നല്ല നല്ല ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിൽ ഇത് പാടായിരിക്കും. പിന്നെ അല്ലെങ്കിൽ ജോയിൻറ്റ് ചെയ്തൊക്കെ എടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പം നല്ല കോട്ടനാണ്, പ്യുവർ കോട്ടനാണ്, നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മെറ്റീരിയൽസ് നോക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിന് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ ഐറ്റവും 599 ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ്. പിന്നെ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യൻ പോസ്റ്റ് DTDC possible ആണ്. DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസം, പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസത്തിനുള്ളിലാണ് വീട്ടിലെത്തുന്നത് കേട്ടോ. അപ്പോൾ DTDC ആണെങ്കിൽ നിങ്ങൾ തരുന്ന പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിലെത്തുമ്പോൾ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ നമ്പറിൽ വിളിക്കുമ്പോൾ നിങ്ങൾ അവിടെ പോയി ഒപ്പിട്ട് വാങ്ങിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എക്സ്ട്രാ പേയ്മെൻറ്റ് കാര്യങ്ങളില്ല. ഇനി പോസ്റ്റ് വഴിയാണെങ്കിൽ ഹോം ഡെലിവറി ആയിരിക്കും. അതായത് പോസ്റ്റ്മാൻ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരായിരിക്കും ചെയ്യുന്നത്. പക്ഷേ അത് കുറച്ച് ലേറ്റ് ആവും, 7 to 15 ഡേയ്സിനകത്തേ എത്തത്തുള്ളൂ.
അപ്പം മറ്റേതെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. റിട്ടേൺ ഉണ്ട്. അതിന് നിങ്ങൾ അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുക. ഐറ്റം മാറി വന്നാലോ പ്രോഡക്റ്റ് ഡാമേജ് ആണെങ്കിലോ നമ്മൾ റിട്ടേൺ എടുക്കും കേട്ടോ. അപ്പോൾ അതിന് നിങ്ങൾ അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുക. നമുക്ക് കമ്പൽസറി ആണ്. എന്ത് ഇഷ്യൂസിനാണെങ്കിലും അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് വേണം കേട്ടോ. അപ്പോൾ അതെടുത്ത് വെച്ചിരിക്കുക. പിന്നെ ഗൂഗിൾ പേ വഴിയാണല്ലോ പേയ്മെൻറ്റ്. ഫസ്റ്റ് തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മളിവിടെ നിന്ന് അയക്കുന്നത്. നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ, ഇത്രയും വിവരങ്ങളാണ് നമുക്ക് അയച്ചു തരേണ്ടത് കേട്ടോ. അപ്പം ഒരു 6 ഡേയ്സ് കഴിഞ്ഞ് ചോദിച്ചാൽ ആ ട്രാക്കിംഗ് നമ്പർ നമ്മൾ അയച്ചു തരും. ആ ട്രാക്കിംഗ് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് എവിടെ എത്തി എന്നെത്തും എന്നുള്ള കാര്യങ്ങളും അറിയാൻ പറ്റും. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. കോൾ ചെയ്യാൻ നിൽക്കരുത്. എപ്പോഴും നമുക്ക് കോൾ എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫാസ്റ്റായിട്ട് മെസ്സേജ് അയച്ചോളൂ. ഏറ്റവും ഇതായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. Thank you.